ഭരണതലത്തിലും ഉദ്യോഗസ്ഥ തലത്തിലും സമൂഹത്തിന്റെ ഉന്നത നിലകളിലുള്ളവർ അഴിമതികളിലും വിവാദങ്ങളിലും മുങ്ങുന്ന കാലമാണ് ഇത്. വിളവ് തിന്നുന്ന വേലികൾ സമൂഹത്തിൽ വിലസുന്നു എന്നത് പുതിയ വാർത്തയൊന്നുമല്ല താനും. അതൊക്കെ സമൂഹ ജീവിതത്തിന്റെ വർത്തമാനകാല സാഹചര്യത്തിൽ വാർത്ത പോലും അല്ലാതാവുന്ന ഒരു സ്ഥിതിയാണ് കേരളത്തിലുള്ളത്. അഴിമതിയും തട്ടിപ്പുകളും കുതന്ത്രങ്ങളും തങ്ങളുടെ അവകാശമാണെന്ന നിലയിൽ പലരും നിയമ സംവിധാനത്തെ വെല്ലുവിളിക്കുന്ന സംഭവങ്ങൾ വിരളമല്ല. ഇത്തരം കാര്യങ്ങളിൽ നിയമ നടപടികൾ നേരിടുന്നവർ അതിനെ പ്രതികാര നടപടിയായി ചിത്രീകരിക്കുകയും ഭരണകൂട ഭീകരതയെ ആരോപിക്കുകയും ചെയ്യുന്നതാണ് ഇന്നത്തെ ഒരു ശൈലി. ഉന്നത സ്ഥാനത്തുള്ളവർക്ക് അഴിമതി ജന്മാവകാശമാണ് എന്ന മട്ടിലാണ് പലരുടെയും പ്രതികരണം പോലും. ഭരണരംഗത്തെ അഴിമതി മുക്തമാക്കിയും നിയമ നടപടികൾ കർശനമായി നടപ്പാക്കിയും നിലവിലെ കേന്ദ്ര ഭരണ സംവിധാനം അഴിമതി വിരുദ്ധ സംവിധാനത്തിലേക്ക് നീങ്ങുമ്പോഴും ഇത്തരം സംഭവങ്ങൾ കല്ലുകടിയായി തുടരുന്നതാണ് വർത്തമാന കാലത്തിന്റെ ശാപം. അത്തരത്തിലുള്ള അത്ഭുതപ്പെടുത്തുന്ന ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസം ബംഗളൂരുവിൽ ഉണ്ടായത്. കർണാടകയിലെ DGP ആയ രാമചന്ദ്ര റാവുവിന്റെ വളർത്തുമകൾ 14 കിലോയിലേറെ സ്വർണം ഒളിച്ചു കടത്താനുള്ള ശ്രമത്തിൽ അറസ്റ്റിലായത് തുടർച്ചയായ ഇത്തരം നടപടികൾക്കിടയിലാണ്. ജാക്കറ്റ് കൊണ്ട് മറച്ച ബെൽറ്റിനടിയിൽ ഒളിപ്പിച്ച സ്വർണത്തിന് പുറമെ ഏതാണ്ട് അത്രയും തന്നെ സ്വർണം മേലണിഞ്ഞും കടത്താനായിരുന്നു ശ്രമം. DGPയുടെ വളർത്തുമകൾ എന്നതിന് പുറമെ സമൂഹത്തിൽ നിലയും വിലയുമുള്ള പ്രമുഖ സിനിമാ നടി എന്ന നിലയിലും ശ്രദ്ധേയമാണ് പിടിയിലായ റെന്യ. രണ്ടു നിലയ്ക്കും സമൂഹത്തിലെ പ്രമുഖ വ്യക്തികളിൽ പലരുടെയും ഇരട്ടമുഖമാണ് ഈ സംഭവത്തിലൂടെ അവർ കാണിച്ചു തരുന്നത്. പിടിച്ചതിനേക്കാൾ വലുത് അളയിൽ എന്നതുപോലെയാണ് സംഭവത്തിന്റെ ചുരുളഴിയുന്നത്. പിടികൂടിയതിനേക്കാൾ എത്രയോ ഇരട്ടി ഇതിനോടകം തന്നെ കടത്തിക്കഴിഞ്ഞു എന്ന നിലയിലാണ് അന്വേഷണം ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പോലീസ് സ്വാധീനത്തിന്റെ മറവിൽ വൻ സ്വർണ്ണക്കടത്ത് മാഫിയയുടെ കണ്ണിയായി പ്രവർത്തിക്കുകയായിരുന്നു എന്നും അറിയാനിരിക്കുന്നതേയുള്ളൂ. നിരന്തരമുള്ള വിദേശ യാത്രകളിലൂടെ സമൂഹത്തിന്റെ അധികാരവും ഔദ്യോഗിക പിൻബലവും ഉപയോഗിച്ച് തുടരെ നടത്തിയ നടപടിയാണ് നിയമത്തിന്റെ കണ്ണിൽപ്പെട്ടതും പിടിയിലായതും. ഒരു മാസം 10ഓളം തവണയും 15 ദിവസത്തിനിടെ 4 തവണയും ദുബായ് യാത്ര നടത്തിയത് ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് ഈ നടി ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസിന്റെ അഥവാ DRI നിരീക്ഷണത്തിലായത്. ഈ യാത്രകളൊക്കെ ഒരേ രീതിയിലുള്ള വേഷം അണിഞ്ഞായിരുന്നു എന്നതും സംശയത്തിന് ഇടയാക്കി. കൃത്യമായ നിരീക്ഷണത്തിലൂടെ പിടികൂടിയപ്പോഴാണ് സംഭവത്തിന്റെ അത്ഭുതപ്പെടുത്തുന്ന വ്യാപ്തി പുറത്തു വന്നത് തന്നെ. DGPയുമായുള്ള ബന്ധത്തിൽ നിന്ന് കിട്ടുന്ന അമിത ആത്മവിശ്വാസമാണ് ഫലത്തിൽ കെണിയായി മാറിയത്. ഈ സ്വാധീനത്തിന്റെ പേരിൽ പോലീസിൽ ബന്ധപ്പെട്ട സുരക്ഷാ സംവിധാനങ്ങൾ വരെ സംഘടിപ്പിച്ച് എല്ലാം സുരക്ഷിതമെന്ന് ഉറച്ചു വിശ്വസിച്ചായിരുന്നു നടിയുടെ നടപടികൾ.